സംസ്ഥാന ബഡ്ജറ്റിനെതിരെ പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. കഴിഞ്ഞ വർഷം നടപ്പിലാക്കേണ്ട പെൻഷൻ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് പറയാതെ കേരള സർക്കാർ പെൻഷൻകാരെയും ജീവനക്കാരെയും വഞ്ചിച്ചതിൽ പ്രതിഷേധിച്ച് Kerala State Service Pensioners Association Kaipamangalam, Kodungallur ബ്രാഞ്ചുകൾ സംയുക്തമായി പ്രതിഷേധ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം KSSPA സംസ്ഥാന സെക്രട്ടറി TM Kunjumoideen ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് PA Syed Muhammad master അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രൊഫസർ KA Siraj, Sudhakaran Manappattu, PA Muhammad Sageer, CH Rajendra Prasad, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ VC Karthikeyan, PN Mohanan, നിയോജകമണ്ഡലം സെക്രട്ടറി PG Krishnanunni master, മുൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ CG Chenthamarakshan, association ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ KA Hydros, NN Sreekumar, EK Soman, TS Rajendran, CB Jayalakshmi teacher, advocate KM Basheer, KM Jose, PK Haridas, KK Safar Ali Khan, CK Dinakaran, MK Premanandan, വനിതാ ഫോറം നേതാക്കളായ A Waheeda, ER Laila എന്നിവർ സംസാരിച്ചു.
മന്ത്രി തന്നെ പാർലമെന്റിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ആ തുക ലാപ്സായി, ഇനി ഒരിക്കലും കിട്ടില്ല. ഇതിനു വേണ്ടിയാണ് ഇവിടുത്തെ ധനകാര്യമന്ത്രിയുടെ ഭാര്യ, അവർ MG കോളേജിൽ അധ്യാപികയാണ്, അവർ വന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തത്. ആർക്കെതിരെ? ഇവിടുത്തെ ധനകാര്യ വകുപ്പിനെതിരെ, സ്വന്തം ഭർത്താവിനെതിരെ, ഇവിടുത്തെ സർക്കാരിനെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെ, ഇടതുപക്ഷ സംഘടനയുടെ പ്രവർത്തകയായ അവർ വന്ന് സമരം ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഇടതിനുമില്ല നീതി, വലതിനുമില്ല നീതി, ഒരാൾക്കും നീതിയില്ല. ഇതിനെതിരെയുള്ള പ്രതിഷേധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. കേരളത്തിലുടനീളം എല്ലാ സംസ്ഥാനത്തുള്ള എല്ലാ ട്രഷറികൾക്ക് മുമ്പിൽ നടക്കുന്ന ഈ സമരത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
ബാലഗോപാലിന്റെയും കീഴിൽ സംസ്ഥാനത്തെ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ഒരു സംരക്ഷണവും ലഭിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുകയാണ് ഈ ഏറ്റവും അവസാനത്തെ നമ്മുടെ സംസ്ഥാന ബജറ്റ്. ഇത്രമാത്രം ജീവനക്കാരെയും അധ്യാപകരെയും പെൻഷൻകാരെയും ചതിച്ച ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇനിയും ഇവിടെ ഇടതുപക്ഷ യൂണിയനിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഏറ്റവും ചുരുങ്ങിയ പക്ഷം നിങ്ങൾ ജോലി ചെയ്യുന്ന പ്രസ്ഥാനത്തിനോട്, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട്, നിങ്ങളുടെ സർവീസിനോട് ഒരു ആഭിമുഖ്യമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസ് യൂണിയനിൽ ചേരണ്ട. നിങ്ങൾ ആ ജോയിന്റ് കൗൺസിലെങ്കിലും ചേർന്ന് നിങ്ങൾ ആ ഇടതുപക്ഷ ആഭിമുഖ്യം പ്രഖ്യാപിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ജോയിന്റ് കൗൺസിൽ പോലും ഈ നെറുകെട്ട പിണറായി വിജയന്റെ, ഈ കഴിവുകെട്ട ബാലഗോപാലിന്റെ ധനകാര്യ നയത്തിനെതിരെ, ധനകാര്യ മാനേജ്മെന്റിനെതിരെ ജീവനക്കാരോടും പെൻഷൻകാരോടുമൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ക്രൂരതക്കെതിരെ NGO അസോസിയേഷനും അതുപോലെ തന്നെ ജോയിന്റ് കൗൺസിലും ഇവിടെ സമരം ചെയ്യാൻ തയ്യാറായപ്പോൾ അത് കേരളത്തിൽ ഈ സർക്കാരിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെ ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഇനിയും NGO യൂണിയൻകാരായ അംഗങ്ങളായിരിക്കുന്നവർ, അതിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ ഈ പ്രസ്ഥാനത്തോട് കൂടുണ്ടെങ്കിൽ, ജീവനക്കാരുടെ പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിങ്ങളുടെ ഔദ്യോഗിക സ്ഥാനമെങ്കിലും രാജിവെച്ച് മാന്യത കാണിക്കണമെന്നേ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.